ലണ്ടനിലേക്കുള്ള എയർ ഇന്ത്യ വിമാനാപകടം. വിമാനത്തിലെ 241 പേർ മരിച്ചു, ഒരാൾ ചികിത്സയിൽ. അഹമ്മദാബാദിൽ മേഘാനിഗറിൽ BJ medical കോളേജിന്റെ ഹോസ്റ്റലിന് സമീപം എയർ ഇന്ത്യ ഫ്ലൈറ്റ് AI 171 തകർന്നു വീഴുകയായിരുന്നു. വിമാനത്തിൽ 169 ഇന്ത്യക്കാർ, 53 ബ്രിട്ടീഷുകാർ, 7 പോർച്ചുഗീസുകാർ, ഒരു കനേഡിയൻ, മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രി വിജയ് രൂപാണി എന്നിവർ ഉണ്ടായിരുന്നു. കൂടാതെ പുറത്തുണ്ടായിരുന്ന 5 പേർ കൂടി മരിച്ചു. ഇതിൽ 2 ഡോക്ടർമാരും 3 മെഡിക്കൽ വിദ്യാർത്ഥികളും ഉൾപ്പെടുന്നു. 50 മുതൽ 60 മെഡിക്കൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 41 പേർക്ക് പരിക്കേറ്റു. അപകട കാരണം കണ്ടെത്താൻ എയർക്രാഫ്റ്റ് അപകട അന്വേഷണ ബ്യൂറോ അന്വേഷണം നടത്തുന്നു. വിംഗ് ഫ്ലാപ്പുകളുടെ പിഴവോ പക്ഷി ആക്രമണമോ എഞ്ചിൻ തകരാറോ കാരണമാകാമെന്നാണ് സംശയം. NDRF, Indian Army, CRPF, Coast Guard എന്നിവർ രക്ഷാപ്രവർത്തനം തുടരുന്നു. മരിച്ചവരെ തിരിച്ചറിയാൻ DNA പരിശോധനകൾ നടക്കുന്നുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ബ്രിട്ടീഷ് രാജാവ് ചാൾസ്, UK പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ എന്നിവർ ദുഃഖം രേഖപ്പെടുത്തി. UK foreign office British പൗരന്മാർക്ക് പിന്തുണ നൽകുന്നു. ഗാറ്റ്വിക്കിൽ ബന്ധുക്കൾക്കായി റിസപ്ഷൻ സെന്റർ തുറന്നു.